ഷൊർണൂരിൽ മുക്കുപണ്ടം പണയ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിൽ സൂത്രധാരൻ അറസ്റ്റിൽ. ചളവറ പുലിയാനംകുന്ന് ചെമ്പലങ്ങാട്ട് വീട്ടിൽ മുഹമ്മദ് അലിയാണ് പിടിയിലായത്. ഈ മാസം എട്ടിന് Shoranur Cooperative Urban Credit and Investment സൊസൈറ്റിയിൽ സ്വർണം എന്ന വ്യാജേനെ മുക്കുപണ്ടം പണയം വയ്ക്കാൻ ശ്രമിച്ച കേസിൽ ഉൾപ്പെട്ട പ്രതിക്ക് മുക്കുപണ്ടം എത്തിച്ചു നൽകിയത് ചളവറ പുലിയാനംകുന്ന് ചെമ്പലങ്ങാട്ട് വീട്ടിൽ മുഹമ്മദ് അലിയാണ്. തിരുവനന്തപുരം പൂന്തുറ ബീമാപള്ളി പരിസരത്ത് നിന്ന് തന്ത്രപരമായാണ് ഇയാളെ പിടികൂടിയതെന്ന് ഷൊർണൂർ സി ഐ രവികുമാർ പറഞ്ഞു. ഷൊർണൂർ ക്രെഡിറ്റ് സൊസൈറ്റിയിൽ മുക്കുപണ്ടം പണയം വയ്ക്കാൻ എത്തിയ palakkad സ്വദേശികളായ അഫ്സൽ, സിക്കന്ദർ, സിയാദ്, നിസാർ എന്നിവരെ ചോദ്യം ചെയ്തപ്പോഴാണ് മുഹമ്മദ് അലിയെക്കുറിച്ച് വിവരം ലഭിച്ചത്. ഇത്തരം കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ട് ഇയാൾ തിരുവനന്തപുരം പൂന്തുറ ബീമാപള്ളി മേഖലയിൽ ചുറ്റിക്കറങ്ങി നടക്കുകയായിരുന്നു. ആവശ്യക്കാർക്ക് യഥേഷ്ടം മുക്കുപണ്ടം എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. ഇയാൾ നിരവധി പേർക്ക് വ്യാജ സ്വർണം എത്തിച്ചു നൽകിയതായും വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ വ്യാജ സ്വർണം പണയം വെച്ചതായും അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തി. Shoranur C I V Ravikumar, S I M G Mahesh Kumar, A S I Anilkumar, Rajeev, C P ഒമാരായ റിയാസ്, ഷാനിൽകുമാർ, A S I Kamalam എന്നിവരടങ്ങുന്ന സംഘമാണ് കേസ് അന്വേഷിച്ചത്.
M A Sons Gold and Diamonds, M A Tower, Main Road, Cherpulassery.